നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, ശരിയായ പദം കണ്ടെത്തുക. ഓപ്ഷൻ ബി ആജാനുബാഹു. രണ്ടാമത്തെ ചോദ്യം, അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏത്? സ്ഥിരമായി ചോദിക്കുന്നതാണ് ലിംഗം അല്ലേ? അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം ഏത്? മിടുക്കന്മാർ എന്ന് പറയുമ്പോൾ ഏതാ വരിക? മിടുക്കന്മാർ എന്ന് പറയുന്നത് സലിംഗ ബഹുവചനമാണ് അല്ലേ? നമുക്ക് ഏതാണ് ലിംഗം എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. മരങ്ങൾ, മരങ്ങൾക്ക് പ്രത്യേകിച്ചൊരു ലിംഗം നമുക്ക് പറയാൻ കഴിയുമോ? ഇല്ല, അത് നപുംസക ലിംഗമാണ്. നാ സ്ത്രീ നാ പുല്ലിംഗം അല്ലേ? സ്ത്രീലിംഗമോ അല്ല, അതുപോലെ തന്നെ പുല്ലിംഗവുമല്ല. അപ്പൊ നമുക്ക് ഏതാണെന്ന് അറിയില്ല, അതിനിതുവരെ വർഗീകരിച്ചിട്ടില്ല. അത്തരത്തിലുള്ളതാണ് നപുംസകലിംഗം എന്ന് പറയുന്നത്. മരങ്ങൾ, പർവ്വതങ്ങൾ, നദികൾ, ഇതൊക്കെ എന്താണ്? നപുംസകലിംഗമാണ്. മക്കൾ അല്ലേ? മക്കൾ എന്ന് പറയുമ്പോൾ ആൺമക്കളുണ്ടാവും, പെൺമക്കളുണ്ടാവും. മക്കളെ നമ്മൾ ചേർത്ത് പറയുന്നില്ലേ, ആൺമക്കളെയും പെൺമക്കളെയും ചേർത്ത് പറയുന്നില്ലേ മക്കളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അലിംഗം, ഉഭയലിംഗം, സാമാന്യലിംഗം എന്നെല്ലാം ചോദിച്ചാൽ എന്താണ്? ഒരു വർഗത്തെ നമ്മൾ മൊത്തം ചേർത്ത് പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ഉത്തരം എന്താണ്? മക്കൾ എന്നുള്ളതാണ്. ഇനി ദ്രോണർ എന്ന് നോക്കുക. ദ്രോണർ എന്ന് പറയുന്നത് പൂജക ബഹുവചനമാണ്. എന്താണ് പൂജക ബഹുവചനം? നമുക്കറിയാം, ഏകവചന നാമങ്ങൾക്കൊപ്പം ബഹുമാന സൂചകമായിട്ട്, ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ട് ബഹുവചന പ്രത്യയങ്ങളായ കൾ, അർ, മാർ എന്നെല്ലാം ചേർക്കുകയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് പൂജക ബഹുവചനം. നോക്കുക, ദ്രോണർ എന്നതാണ് ഇവിടെ പൂജക ബഹുവചനമായിട്ട് വരുന്നത്. പി എസ് സി ഈ അടുത്ത് സ്ഥിരം ചോദിക്കുന്ന ഒന്നാണ് ഇത്, പൂജക ബഹുവചനം. ഒന്നുകൂടെ പറയാം, ഏകവചന നാമങ്ങൾക്കൊപ്പം ബഹുമാന സൂചകമായിട്ട് ബഹുവചന പ്രത്യയങ്ങളായ കൾ, മാർ, അർ എന്നീ പ്രത്യയങ്ങൾ ചേർക്കുകയാണെങ്കിൽ അതിനെ പൂജക ബഹുവചനം എന്ന് പറയുന്നു. തിരുവടികൾ, സ്വാമികൾ, ദ്രോണർ, ഭീഷ്മർ അല്ലേ, എല്ലാം എന്താണ്? പൂജക ബഹുവചനമാണ്. ഈനൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഈനൻ അല്ലേ? അരുണൻ, ആദിത്യൻ, ദിവാകരൻ ആരാണ്? സൂര്യനാണ്, സൂര്യൻ. ഓക്കെ, അധസ്ഥലം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? അധസ്ഥലം അധഹ അധികം തലം, അധഹ അധികം തലമാണെന്ത്? അധസ്ഥലം എന്ന് പറയുന്നത്. ശരിയായ രൂപം ഏത്? അർത്ഥാന്തരന്യാസം. ഓക്കെ, അർത്ഥാന്തരന്യാസം ഓപ്ഷൻ ബി ബി ആണ്, സോറി ഓപ്ഷൻ എ ആണ് അർത്ഥാന്തരന്യാസം എന്ന് ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഓക്കെ, സന്ധി നിർണയിക്കുക. തൊണ്ണൂറ് എന്നതിൻ്റെ സന്ധി നിർണയിക്കുക. എന്താണ് ആദേശ സന്ധി എന്ന് പറഞ്ഞാൽ നമുക്കത് എളുപ്പത്തിൽ കിട്ടും അല്ലേ? രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ അതിലൊരു വർണ്ണത്തിന് മേൽ മറ്റൊരു വർണ്ണം വന്ന് ആദേശം ചെയ്യുകയാണെങ്കിൽ, ഒരു വർണ്ണം കയറിയിരിക്കേണ്ടിടത്ത് മറ്റൊരു വർണ്ണം കയറിയിരിക്കുകയാണെങ്കിൽ അതിൽ അതിനെ ആദേശ സന്ധി എന്നാണ് പറയുക. ഓക്കെ, ആഗമസന്ധി എന്താണ്? ആഗമസന്ധി എന്ന് പറഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ പുതിയൊരു വർണ്ണം വരികയാണെങ്കിൽ, പുതിയൊരു വർണ്ണം ആഗമിക്കുകയാണെങ്കിൽ അതിനെന്ത് പറയുന്നു? ആഗമസന്ധി എന്ന് പറയുന്നു. എന്താണ് ലോപസന്ധി? ലോപസന്ധി എന്ന് പറഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ കൂടി ചേരുമ്പോൾ അതിലൊരു വർണ്ണത്തിന് എന്ത് ചെയ്യുന്നു? ലോപമുണ്ടാവുന്നു, കുറവുണ്ടാവുന്നു അല്ലേ? അപ്പോൾ ലോപിക്കുന്നത്, കുറയുന്നത് എന്താണ്? ലോപസന്ധിയാണ്. ഓക്കെ, സന്ധികൾ പ്രധാനമായിട്ടും നാലാണ്: ആഗമം, ആദേശം, ലോപം, ദ്വിത്വസന്ധി എന്ന് പറയുന്നത്. വർണ്ണം ഇരട്ടിക്കുകയാണെങ്കിൽ അതിനെ ദ്വിത്വസന്ധി എന്ന് പറയുന്നു. അപ്പോൾ സന്ധി എന്താണ്? വർണ്ണമാറ്റമാണ് സന്ധി. വർണ്ണം എന്താണ്? നമ്മുടെ ഭാഷയിലെ ഏറ്റവും അടിസ്ഥാന ഘടകമാണ്. അടിസ്ഥാന ഘടകം എന്ന് പറയുമ്പോൾ ഏറ്റവും ചെറിയ ഘടകമാണ് ഏത്? നമ്മുടെ സന്ധി അഥവാ അതിൻ്റെ ക്ലാസിഫിക്കേഷനായിട്ട് വരുന്ന വർണ്ണം എന്ന് പറയുന്നത്. ഓക്കെ, വർണ്ണമാണ് ഏറ്റവും അടിസ്ഥാന ഘടകം. ഒരു തന്മാത്രയെ വീണ്ടും വിഭജിച്ചാൽ ആറ്റം കിട്ടുന്നത് പോലെ അക്ഷരത്തെ വിഭജിക്കുമ്പോൾ കിട്ടുന്നതാണ് വർണ്ണം എന്ന് പറയുന്നത്. വർണ്ണങ്ങൾ കൂടി ചേർന്നാണ് അക്ഷരം ഉണ്ടാവുന്നത്. വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോ മലയാളം പ്ലേലിസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയത്തിനനുസരിച്ച് എന്ത് ചെയ്യുക, കണ്ട് മുന്നോട്ട് പോവുക. അടുത്ത ചോദ്യം പൂജക ബഹുവചനം ഏത് എന്നുള്ളതാണ്. പൂജക ബഹുവചനം ഓപ്ഷൻ ബി ഭാഗവതർ. നമ്മൾ പറഞ്ഞു ഏകവചന പ്രത്യയങ്ങൾക്കൊപ്പം ബഹുമാന സൂചകമായിട്ട് അർ, കൾ, മാർ എന്നിവ ചേർക്കുകയാണെങ്കിൽ എന്താണ്? അത് പൂജക ബഹുവചനമാണ്. ഓപ്ഷൻ ബി ഭാഗവതർ എന്നുള്ളതാണ്. വിഹഗം പര്യായ പദമായി വരുന്ന വാക്ക്, വിഹഗം എന്ന അർത്ഥത്തിൽ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി പക്ഷി അല്ലേ? പക്ഷി എന്ന് പറയുന്നു, വിഹഗം എന്ന് പറയുന്നു. ഓക്കെ, ഒറ്റ പദം ഏത്? പഠിക്കാനുള്ള ആഗ്രഹം എന്താണ്? പിപടിഷ. പഠിക്കാനുള്ള ആഗ്രഹമാണ് ഇത്. പിപടിഷ, പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപടിഷു. ശരിയായ വാക്യം ഏത്? ഓപ്ഷൻ സി കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠനായ കവിയാണ്. കുഞ്ചൻ നമ്പ്യാർ മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠനായ കവിയാണ്. ഓക്കെ, അതുപോലെ തന്നെ അടുത്ത ചോദ്യം നോക്കുക. നദി സ്ഥിരമായിട്ട് പി എസ് സി ചോദിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ നദി, കടൽ, സൂര്യൻ ഒക്കെ ഒന്ന് നോക്കി പോവുക. നദി എന്ന അർത്ഥമില്ലാത്ത പദം ഏത്? ഏതാണ്? നതപതി, തടിനി, ആപക, നിമ്നക ഒക്കെ എന്താണ് അർത്ഥം? നദി എന്നാണ്. ഓക്കെ, ശരത്ത് അധികം ചന്ദ്രൻ ചേർത്തെഴുതുക എങ്ങനെയാണ്? ശരത്ചന്ദ്രൻ. ഒരു കാര്യം മാത്രം നോക്കിയാൽ മതി. ത് എന്ന വർണ്ണത്തിനോടൊപ്പം ച എന്ന് ചേരുകയാണെങ്കിൽ എന്താണ് ഉത്തരം കിട്ടുക? ച എന്നുള്ളതാണ്. ത് അധികം ച എന്ന് വരുമ്പോൾ ഇതാണ് ഉത്തരം വരിക, ച. ഇരട്ടിച്ച ചാണ്, ചകാരം ഇരട്ടിക്കുന്നു. ത് അധികം ച എന്താണ്? ചകാരം ഇരട്ടിക്കുന്നു. സ്റ്റാറ്റസ് കോ എന്നതിൻ്റെ മലയാള പരിഭാഷയാണ്. സ്റ്റാറ്റസ് കോ എന്നതിൻ്റെ മലയാള പരിഭാഷ എന്താണ്? മാറ്റമില്ലാത്ത സ്ഥിതി എന്നതാണ്. പൂർവം എന്നതിൻ്റെ വിപരീത പദം എന്താണ്? പൂർവം പശ്ചിമം അല്ലേ? പൂർവം പശ്ചിമം, ഉത്തരം ദക്ഷിണം അല്ലേ? ഓക്കെ, ഭാഗിനേയൻ എന്നതിന് സ്ത്രീലിംഗം എന്ത്? ഭാഗിനേയൻ. സഹോദരിയുടെ മകനെ ഭാഗിനേയൻ എന്ന് പറയുന്നു. സഹോദരിയുടെ മകൾ ഭാഗിനേയി, ഭാഗിനേയൻ, ഭാഗിനേയി. ഓക്കെ, അടുത്ത ചോദ്യം നോക്കുക. വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ എന്ന ശൈലിയുടെ അർത്ഥം സൂചിപ്പിക്കുന്നത് എന്ത്? വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ എന്താണ്? പുരോഗതി ഇല്ലാത്ത അവസ്ഥയെ, പുരോഗതി ഇല്ലാത്ത അവസ്ഥയാണ് വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെ എന്ന് പറയുന്നത്. There is no rose but has thorns എന്നതിന്റെ വിവർത്തനം എന്താണെന്നാണ് ചോദ്യം. മുള്ളില്ലാത്ത റോസാ ചെടി ഇല്ല. There is no rose but has thorns. Okay, ആകാശകുസുമം എന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്? ആകാശകുസുമം.
തീരെ ഉണ്ടാകാൻ ഇടയില്ലാത്തത്. ആകാശകുസുമം എന്താണ്? തീരെ ഉണ്ടാകാൻ ഇടയില്ലാത്തത്. റിജു എന്നതിന്റെ വിപരീത പദം എന്താണ്? ഓപ്ഷൻ എ വക്രം. റിജു വക്രം. പികം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? കുയിൽ. പികം എന്താണ്? കുയിൽ. തത്ത അല്ലേ, ശാരിക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. നോക്കുക, വളരെ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളാണ്. പി എസ് സി ചില ഭാഗങ്ങളിൽ നിന്നും വീണ്ടും വീണ്ടും ചില ചോദ്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങൾ ആദ്യം പഠിച്ച് പൂർത്തീകരിക്കുക. നന്ദി, നമസ്കാരം.